Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
Muvattupuzha block പഞ്ചായത്തിൽ ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്റർ, ആയുഷ് ഗ്രാം, ജീവിതശൈലി രോഗനിർണയ ക്ലിനിക് എന്നിവയുടെ ഉദ്ഘാടനം നടന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പി എം എ വൈ ഭവന പദ്ധതിയുടെ ആദ്യ ഗഡു വിതരണവും നടന്നു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ നാഷണൽ ആയുഷ് മിഷൻ ആയുഷ് ഗ്രാം ജീവിതശൈലി രോഗനിർണയ clinic, block information centre, P M A Y ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അർഹരായവർക്ക് ആദ്യ ഗഡു വിതരണം എന്നിവയും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടികൾ മുൻ പ്രതിപക്ഷ നേതാവും എം എൽ എയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ P M A P M A Y, അത് നമ്മൾ വർഷങ്ങളായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഭവനങ്ങളില്ലാത്ത പാവങ്ങൾക്ക് ഭവനങ്ങൾ വെച്ചു കൊടുക്കുന്ന പദ്ധതി. ഈ നാല് പദ്ധതികളുമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. സമയം വളരെ വൈകിയതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നില്ല. ശ്രീ കെ ജി രാധാകൃഷ്ണൻ വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ഒരു നല്ല പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഭാവനാപൂർണമായ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അതിന് നിങ്ങളുടെ പ്രിയങ്കരനായ എം എൽ എ മാത്യു കുഴൽനാടനും മുൻ എം എൽ എ ശ്രീ ജോസഫ് വാഴക്കനും അടക്കം പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കം എല്ലാവരും യോജിച്ച് നിന്നുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സംസ്ഥാനത്ത് അൻപത് ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്ററുകൾ അനുവദിച്ചതിൽ ഒന്നാണ് Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്. സർക്കാരിന്റെ എല്ലാവിധ പദ്ധതികളെക്കുറിച്ചുള്ള അറിവ് നേടുന്നതിനും കാർഷിക മേഖലയിലെ നൂതന അറിയിപ്പുകൾ ലഭ്യമാക്കുന്നതിനും ഇൻഫർമേഷൻ സെന്ററിലൂടെ കഴിയും. ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും വിവിധ പരിശീലന പരിപാടികൾ നടത്തുന്നതിനും ഈ ഇൻഫർമേഷൻ സെന്റർ വഴി സാധിക്കും. മറ്റ് നിരവധി സേവനങ്ങളും ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്ററിലൂടെ ലഭ്യമാകുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അറിയിച്ചു. ആയുഷ് ഗ്രാമം ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്കിൽ രണ്ട് ഡോക്ടർമാരുടെ സേവനമാണ് ലഭ്യമാകുക. പി എം എ വൈ പദ്ധതി പ്രകാരം ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള മുപ്പത് പേർക്കാണ് ആദ്യ ഗഡു വിതരണം ചെയ്തത്. നാൽപ്പത്തി എണ്ണായിരം രൂപ വീതമാണ് നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു ലക്ഷത്തി പന്തീരായിരം രൂപയാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
Mathew Kuzhalnadan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷെൽമി Johns, Ancy Jose, O P baby, Abraham K P, block panchayat vice president Josy Jolly Vattakuzhi, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Mercy George, K V P programme manager doctor Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.